നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ സമയത്ത് വലത് ചവിട്ടിൽ വാങ്കും ഇടത് ചവിട്ടിൽ ഇക്കാമത്തും കൊടുത്തിട്ടുണ്ട്. വാങ്കും ഇക്കാമത്തും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഉണ്ടാവുക? നിസ്കാരമാണ്. എങ്കിൽ ഇവിടെ നിസ്കാരം നടന്നിട്ടില്ല. നമ്മുടെ നിസ്കാരം ഇനി നമ്മുടെ മരണം നടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം കഫൻ തുണിയിൽ പൊതിഞ്ഞ് പള്ളിയുടെ ഉള്ളിൽ കൊണ്ടുവെക്കുമ്പോഴാണ് നിസ്കാരം നടക്കുന്നത്. ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ വേഗം നിസ്കരിക്കണം. ആ ഇഖാമത്ത് കൊടുത്ത് നിസ്കാരത്തിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള ഒരു ഗ്യാപ്പാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതം. ആ ജീവിതത്തിലാണ് കുറേ ആളുകൾ പകയുമായി നടക്കുന്നത്. ആ ജീവിതത്തിലാണ് കുറേ ആളുകൾ വാശിയും പോരുമായി നടക്കുന്നത്. നമ്മുടെ ജീവിതം ഇനിയുള്ള കാലം സമ്പൽ സമൃദ്ധിയിലും ഐക്യത്തിലും സന്തോഷത്തിലുമായി തീർന്നാൽ ആ ജീവിതം എത്ര മനോഹരമായിരിക്കും.